നമസ്കാരം, പ്രവീൺ രവിയാണ് നമ്മുടെ കൂടെയുള്ളത്. പ്രവീൺ, നമസ്കാരം. ഓക്കെ, പ്രവീണിനോട് ഇന്ന് ചോദിക്കാനുള്ളത്, കേരളം അതിഭീകരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്.
നമസ്കാരം.
ശമ്പളം കൊടുക്കാൻ പണമില്ല, കരാർ അടിസ്ഥാനത്തിലുള്ള തൊഴിലാളികളെല്ലാം പെരുവഴിയിലാണ്, ക്ഷേമ പെൻഷൻ വിതരണം പ്രതിസന്ധിയിലാകുന്നു, അതിന് കടമെടുക്കുന്നു, ഇനി എന്ത് ചെയ്യണം എന്നറിയില്ല, വൈദ്യുതിയുടെ വില വർദ്ധിപ്പിക്കുന്നു, ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുന്നു. എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത്? ഇത് രണ്ടാമത്തെ ഊഴത്തിലാണ് പിണറായി സർക്കാർ ഉള്ളത്. ഇത് ആരുടെ ഉത്തരവാദിത്തമാണ്? ഇത് ആരുടെ കുറ്റമാണ്? ഇത്?
നമസ്കാരം മനുജ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി നമ്മൾ കുറേ വീഡിയോസും ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇപ്പം ഏതെങ്കിലും ഒരു ഇപ്പം ഈ ഒരു സർക്കാരിലേക്ക് മാത്രമായിട്ട് ഈ ഒരു കുറ്റം ഒതുക്കേണ്ടതില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് പല സർക്കാരുകളും മാറി മാറി ഭരിച്ച സർക്കാരുകളെല്ലാം പലതരത്തിലുള്ള വീഴ്ചകൾ വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും എക്സ്ട്രീം എൻഡിലേക്ക് ഈ കഴിഞ്ഞ 2 ടേം കൊണ്ട് pinarayivijayan പോയി. അതിനെ ശരിക്കും പറഞ്ഞാൽ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൽ വലിയ രീതിയിലുള്ള പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. ആ പാളിച്ചകൾ തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കോവിഡ് പോലത്തെ പിന്നെ ഫ്ലഡ് പോലത്തെ പ്രതിസന്ധികൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പലതും നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ റവന്യൂ ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ കൂടിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കഴിഞ്ഞൊരു സാമ്പത്തിക വർഷത്തിൽ ആ കാര്യത്തിൽ ചെറിയ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ഞാൻ CAG ഇതിനെക്കുറിച്ച് നടത്തിയ ഒരു റിപ്പോർട്ടുണ്ട്. അത് അതിനകത്ത് ചില കീ പോയിന്റ്സ് ഞാൻ വായിക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റ് ഒരു ഐഡിയ കിട്ടും. Overall financial health, Kerala's financial health as per the CAG report reflects significant fiscal stress characterised by high levels of debt, revenue deficits and heavy reliance on borrowings to meet expenditure, while there are areas of improvement. ഇപ്പോൾ പോസിറ്റീവ് ആസ്പെക്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ റിഡക്ഷൻ ഇൻ റവന്യൂ ഡെഫിസിറ്റ്. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ 2021-22 വെച്ച് നോക്കുമ്പോൾ 22-23 68% ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട് റിഡക്ഷൻ ഇൻ റവന്യൂ ഡെഫിസിറ്റ്. അപ്പം ഇത് ബെറ്റർ റവന്യൂ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ എക്സ്പെൻഡിച്ചർ കൺട്രോൾ എന്ന് പറയാം. ഇപ്പോൾ സർക്കാർ തന്നെ പല രീതിയിൽ ചിലവ് വെട്ടിക്കുറയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു പിന്നെ റിസൾട്ടാണെന്ന് നമുക്ക് വേണമെങ്കിൽ വാദിക്കാം. പിന്നെ രണ്ടാമത്തേത് റവന്യൂ റിസീപ്റ്റിൽ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. Revenue receipts increased by 13% in 2022-23. Tax റവന്യൂവിൽ 18% വർധനവ് കാണുന്നുണ്ട്. സ്റ്റേറ്റ് ഓൺ ടാക്സ് റവന്യൂവിൽ 23% റിഫ്ലക്ഷൻ ഉണ്ടായിട്ടുണ്ട്. ഇനി fiscal responsibility target, fiscal deficit reduced to 2.44% of GSDP, well within the prescribed limit of 4%. This is a major improvement compared to 4.93% in the previous year. ഇനി എക്കണോമിക് ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാൽ GSDP, gross state domestic product, 11.95% കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വർദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കോവിഡ്-19ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു എക്കണോമിയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു വരുന്ന സമയത്ത്. പിന്നെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ നോക്കിക്കഴിഞ്ഞാൽ Kerala spend 13,996 crore on capital expenditure. അപ്പോൾ അത് ഇൻഫ്രാസ്ട്രക്ചറിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഏതാണ്ട് 14,000 കോടി രൂപയോളം ചെലവഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പ്രോബ്ലമാറ്റിക് ഉള്ള ഏരിയ പറയാം. ഹൈ debt ലെവൽസ് ആണ്. Kerala's total liabilities increased to 4,14,506 കോടിയിലെത്തിയിരിക്കുകയാണ്.
Debt to GSDP ratio എന്ന് പറയുന്നത് 35%. നമ്മുടെ FRBM limit എന്ന് പറയുന്നത് 34.5ആണ്, അത് ബ്രീച്ച് ചെയ്ത് പോയിട്ടുണ്ട്. ഇനി പൊതുജനങ്ങളുടെ കടം എന്ന് പറയുന്നത് 12.5% വർദ്ധിച്ച് 2018-ൽ നിന്ന് 2022-ൽ എത്തിയപ്പോഴത്തേനും ആനുവൽ ആവറേജ് റേറ്റ് എന്ന് പറയുന്നത് 12.10% ആണ് നമ്മുടെ പൊതുജനങ്ങളുടെ കടം എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ബോറോയിങ്സിൽ ഇവിടെയാണ് 98% നമ്മൾ കടം മേടിക്കുന്ന പൈസയും നമുക്ക് എന്താണ് ഇൻട്രസ്റ്റ് പേ ചെയ്യാനും അതുപോലെ നമ്മുടെ കറണ്ട് എക്സ്പെൻസസിനും മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുന്നുള്ളൂ. ബാക്കി വളരെ കുറച്ച് തുക മാത്രമേ ക്യാപിറ്റൽ ഡെവലപ്മെൻറ്റ്, കാരണം ഇത് വളരെ ക്രൂഷ്യലാണല്ലോ നമുക്ക് ഇൻഫ്രാസ്ട്രക്ചറുകൾക്കൊക്കെ വേണ്ടിയിട്ട് പൈസ ചെലവഴിക്കണമെങ്കിൽ അതിനുള്ള തുക നമ്മൾ ബോറോ ചെയ്യുന്ന തുകയിൽ 98%-വും 98.5%-വും നമ്മുടെ ഇവിടുത്തെ ചെലവുകൾക്ക്, നിത്യ ചെലവുകൾക്ക്, ഓപ്പറേറ്റിംഗ് കോസ്റ്റ് എന്ന് പറയാം, സാലറി കൊടുക്കാനും പെൻഷൻ കൊടുക്കാനും ഒക്കെ ആയിട്ട് ചെലവായി പോവാണ്. പിന്നെ committed expenses, salaries, pension, interest, ഈ കമ്മിറ്റഡ് എക്സ്പെൻസസ് തന്നെയാണ് നമ്മുടെ റവന്യൂവിൻ്റെ 64%. ഇത് ഭയങ്കര കൂടുതലാണ്. ഒന്നെങ്കിൽ നമ്മുടെ റവന്യൂ കൂട്ടണം, അല്ലെങ്കിൽ നമ്മുടെ കമ്മിറ്റഡ് എക്സ്പെൻസസ് കുറയ്ക്കണം. അപ്പോൾ പിന്നെ പറയുകയാണെങ്കിൽ ഈ poor performance of public sector undertaking, ഇത് ഞാൻ നേരത്തെ പറഞ്ഞാണ്. Many PSUs incurred heavy losses with some showing negative net worth, eroding government investment. ഇത് CAG റിപ്പോർട്ടാണ് കേട്ടോ, നമ്മളാരും ഉണ്ടാക്കിയ റിപ്പോർട്ടല്ല. ഇനി ഏരിയാസ് ലുക്കിംഗ് പ്രോമിസിങ്, നമുക്ക് പോസിറ്റീവായിട്ട് പ്രോമിസിങ് ആയിട്ടുള്ള ഏരിയാസും കൂടെ നമുക്ക് പറയാം. Economic diversification, tertiary sector continues to drive the economy, contributing 56% to GSDP. The secondary sector showed growth, especially in manufacturing 14%, അതുപോലെ കൺസ്ട്രക്ഷൻ മേഖല 13% ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. ടാക്സ് എഫിഷ്യൻസി വർദ്ധിച്ചിട്ടുണ്ട്. The growth in own tax revenue demonstrate the state's capability to enhance its resource mobilization. പിന്നെ gender specific budgeting, progressive fiscal policies aimed at social inclusiveness, ഇവിടെയൊക്കെ ചില പ്രോമിസിങ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണുന്നുണ്ടെന്നു പറയും. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബാക്കി സൂചികൾ നമ്മളെല്ലാം അങ്ങനെയാണല്ലോ കമ്പയർ ചെയ്യുന്നത്. അതായത് നമ്മൾ ചില കാര്യങ്ങളിൽ സോഷ്യൽ സെക്യൂരിറ്റി അല്ലെങ്കിൽ സോഷ്യൽ സൂചികളിലൊക്കെ വളരെ മുന്നിൽ നിൽക്കുന്നു. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ സാമ്പത്തിക അവസ്ഥ വളരെ പരിതാപകരമാണ്. അപ്പോൾ അതിനെ ആ ഒരു ലെവലിലേക്ക് എത്തിക്കാൻ, കാരണം ഇതൊരു ഡിസ്പാരിറ്റി, അതായത് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആരോഗ്യമുള്ള നല്ല ഒരു ഒരു ജനതയുള്ളപ്പോൾ എന്തുകൊണ്ട് നമ്മൾ സാമ്പത്തികമായിട്ട് പിന്നോട്ട് പോകുന്നു? അപ്പോൾ ഇവിടെ കൃത്യമായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാക്കുന്നതിൽ സർക്കാരിന് താല്പര്യമില്ല, അല്ലെങ്കിൽ അവർക്ക് വിജയിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പം നമ്മൾ പറയുന്നുണ്ട് നമ്മൾ is of doing ബിസിനസ്സിൽ റാങ്കിങ്ങിൽ മുന്നേറി. തീർച്ചയായിട്ടും ഈ മുന്നേറ്റം പലപ്പോഴും നമ്മൾ ടെക്നിക്കലി നമ്മൾ മുന്നേറിയിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ ഒരു ബിസിനസ് തുടങ്ങാൻ വരുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പഴയതിലൊക്കെ വളരെ ഈസി ആയിട്ടുണ്ടാവാം. ഇതെല്ലാം നമ്മൾ അംഗീകരിക്കുമ്പോൾ പോലും അതിനുള്ളൊരു സാമൂഹ്യ സാഹചര്യം കേരളത്തിലുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ആ സാമൂഹ്യ സാഹചര്യം മെച്ചപ്പെടുത്തുന്നത് രാഷ്ട്രീയ പാർട്ടികൾ, മറ്റ് സാമൂഹ്യ സന്നദ്ധ സംഘടനകൾ, നമ്മുടെ വിദ്യാഭ്യാസം, ഇതെല്ലാം കൂടെ ചേർന്ന് പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ. അതായത് ഇപ്പം നമ്മൾ IT കമ്പനിയിലൊക്കെയുള്ള ആളുകൾ പറയുന്നത് അവർക്ക് കൊച്ചി അല്ലെങ്കിൽ തിരുവനന്തപുരം പോലുള്ള സ്ഥലങ്ങളെക്കാളും പ്രിഫർ ചെയ്യുന്നത് ബാംഗ്ലൂർ, ഹൈദരാബാദ് പോലത്തെ സ്ഥലങ്ങളാണ്. അപ്പം ആ സിറ്റികൾ നൽകുന്നൊരു വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു എൻവയോൺമെൻറ്റ് അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ ഫെസിലിറ്റീസ്, അതൊക്കെ ആളുകളെ കൂടുതൽ മൾട്ടി കൾച്ചേർഡ് ആയിട്ടുള്ള ഒരു society, so people attracted to that, അവിടെ പോകാൻ ആൾക്കാർ. പിന്നെ നമ്മുടെ ഇവിടുത്തെ നമ്മുടെ കുറേ കൂടെ സിറ്റികൾ പോലും കുറച്ചും കൂടെ ഗ്രാമങ്ങളുടെ ഇൻഫ്ലുവൻസ്, അല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട് നമ്മുടെ കേരളം മൊത്തത്തിലൊരു വലിയ സിറ്റിയാണെന്നൊക്കെ പറയുമ്പോഴും അതിനൊരു ഗ്രാമീണമായിട്ടുള്ള ചില ഫ്ലേവേഴ്സ് ഉണ്ട്. ഇത് യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിൽക്കുന്നതിന് അവർക്ക്, കാരണം അവരുടെ 4 തലമുറ പിറകിലോട്ട് വരെ ആൾക്കാർക്കറിയാം. അപ്പോൾ ഇതൊക്കെ ഞാൻ പല കാരണങ്ങൾ പറയാണ്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള നമ്മുടെ സോഷ്യൽ ഫാബ്രിക് തന്നെ നമ്മൾ മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ സന്നദ്ധ സംഘടനകൾ വിദ്യാഭ്യാസ പദ്ധതികളിലൊക്കെ മാറ്റം വരുത്തണം. അതിലൂടെ നമ്മുടെ ആ ഒരു എന്താ പറയുന്നത്, സാമ്പത്തികമായിട്ട് ഇവിടെ ഒരു കമ്പനിക്ക് വന്ന് ഇൻവെസ്റ്റ് ചെയ്യുമ്പം ആ കമ്പനിക്ക് ഇവിടെ നിന്നുള്ള റിട്ടേൺ ഉണ്ടാവുന്നുണ്ടോ, അല്ലെങ്കിൽ ഇവിടെ അത് ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസത്തെ പത്രവാർത്ത കണ്ട കൺസ്ട്രക്ഷൻ കോസ്റ്റ് ഇവിടെ ഭയങ്കര കൂടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കൺസ്ട്രക്ഷൻ കോസ്റ്റ് കൂടി, അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ കൺസ്ട്രക്ഷൻ തൊഴിലാളികൾക്ക് വരുമാനം കിട്ടുന്ന സ്ഥലം കേരളമാണ്. അപ്പോൾ ഇത് നമ്മളൊരു വലിയ കാര്യമായിട്ട് പറയുമ്പം it's actually creating a problem in other side. എന്നുവെച്ചാൽ നമ്മുടെ ഇവിടെ ഇൻഫ്രാസ്ട്രക്ചറുകൾ കുറയും, നമ്മുടെ ഇവിടെ കെട്ടിട നിർമ്മാണം കുറയും. കാരണം ഉയർന്ന കൂലി ഒരു വലിയ പ്രശ്നമാണ്. അപ്പം അതിനനുസരിച്ചുള്ള വരുമാനം ഇവിടെയുള്ള ജനങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഉയർന്ന കൂലിയായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ ആൾക്കാരുടെ മറ്റ് രീതിയിലുള്ള ശമ്പളങ്ങൾ വർദ്ധിക്കുന്നില്ല. നമുക്ക് തന്നെ അറിയാം, ഈ കടയിൽ നിൽക്കുന്ന സെയിൽസ്മാന് അല്ലെങ്കിൽ സാധാരണ ആൾക്കാരുടെയൊക്കെ ഒരു 10,000 15,000 രൂപയ്ക്കാണ് ആവറേജ് ശമ്പളം. അപ്പം ഇങ്ങനെ ശമ്പളമുള്ള ഒരാൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരൊരു വീട് പണിയാൻ സാധിക്കുമോ, സ്ഥലം മേടിക്കാൻ സാധിക്കുമോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ എന്താ പറയുക, വളരെ അൺഈവൻ ആയിട്ടുള്ള ഒരു ഗ്രോത്ത് നമുക്കുണ്ടായിട്ടുണ്ട്. അതിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയ പങ്കുണ്ട്, നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതികൾക്ക് പങ്കുണ്ട്. അത് മാറ്റം വരുത്താതെ നമ്മൾ is of ഡൂയിങ്ങിലൊക്കെ മുന്നോട്ട് പോയാലും പ്രത്യേക സാമ്പത്തിക സോണുകളിൽ മാത്രമായിരിക്കും ഇൻവെസ്റ്റ്മെന്റ് കൂടുതലായിട്ട് വരിക.
ഈ പബ്ലിക് കമ്പനികളുണ്ടോ? കമ്പനികൾ അല്ല, പബ്ലിക് പൊതുമേഖലാ സ്ഥാപനങ്ങൾ, kseb, നമ്മുടെ ലിക്കർ, ആൽക്കഹോൾ കൊടുക്കുന്ന സ്പേസുകൾ.
ഉം.
അതേ സമയത്ത് തന്നെയാണ് അതിഭീകരമായിട്ടുള്ള സാമ്പത്തിക നഷ്ടത്തിലൂടെ പോകുന്ന സാമൂഹിക സ്ഥാപനങ്ങൾ, നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, kseb, bevco, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെയുള്ള ksfc, ഇങ്ങനെയുള്ള മേഖലകൾ കൂടി ഉണ്ടല്ലോ.
ഉം. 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 ഉം.
അപ്പം ഇതിലേക്കൊക്കെ വരുമ്പോൾ അതിഭീകരമായ ലോസിലാണ് ഈ കമ്പനികൾ പോകുന്നത്.
ഉം. ഉം.
അത് കൂടി സർക്കാർ മാനേജ് ചെയ്യേണ്ടി വരും.
ഉം.
ksrtc നമ്മുടെ വെള്ളാനകളാണ് ഇവരൊക്കെ. അപ്പം ഇതിനെ കൂടി കുറച്ചുകൂടി പറയേണ്ടതല്ലേ?
അതെ. ksrtC ഒക്കെ ലാഭത്തിലാക്കുമെന്ന് തോമസ് ഐസക്കിന്റെ ഒരു പോസ്റ്റ്, 2 വർഷത്തിനകം ksrtC ലാഭത്തിലാകും എന്നൊക്കെ ഇവർ പറഞ്ഞു.
എനിക്ക് തോന്നുന്നു പ്രവീൺ ഒരു വെല്ലുവിളി കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഇത് <laughs> അതെ അതെ അതെ. രണ്ട് വർഷം കൊണ്ട് ഞങ്ങൾ KSRTC ലാഭത്തിലാക്കും. ഇങ്ങനെയൊക്കെ പല വാഗ്ദാനങ്ങളും നൽകിയിരുന്നു. പക്ഷെ അവരതൊക്കെ വിട്ടു. ഇതൊന്നും പോസിബിൾ അല്ല. കാരണം നമ്മൾ സ്ട്രക്ചറലി ആ കാര്യത്തോടുള്ള നമ്മുടെ അപ്രോച്ച് മാറ്റാതെ, നമ്മുടെ ഐഡിയോളജിക്കലായിട്ടുള്ള അപ്രോച്ച് മാറ്റാതെ it's not going to എന്നാ പറയുന്നത് ടേൺ അറൗണ്ട്. നിങ്ങൾ ഇവർ വിചാരിക്കുന്ന പോലെ KSRTC ലാഭത്തിലാക്കാൻ ഇവർക്ക് സാധിക്കില്ല. കാരണം പല MDമാർ തന്നെ ശ്രമിച്ചു. തൊഴിലാളി യൂണിയനുകളുടെ ഒരു പ്രശ്നമുണ്ട്. തൊഴിലാളി യൂണിയനുകൾ വേണ്ട എന്ന അഭിപ്രായമുള്ള ആളല്ല ഞാൻ. പക്ഷേ തൊഴിലാളി യൂണിയനുകൾ രാഷ്ട്രീയമായിട്ട് വലിയ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു മേഖലയാണ് കേരളം. തൊഴിലാളി യൂണിയനുകൾ ഓരോ ഓരോ ഓർഗനൈസേഷനിലും അത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിന്ന് അവരുടെ തൊഴിലാളികളുടെ ഒരു കളക്റ്റീവ് ബാർഗെയിനിങ്ങിന് വേണ്ടിയിട്ട് മാനേജ്മെൻറ്റുമായിട്ട് എൻഗേജ് ചെയ്യുന്നത് ഒരു ഹെൽത്തി ആയിരിക്കണം. അത് ഹെൽത്തി അല്ലാത്തൊരു സിറ്റുവേഷനാണ് കേരളത്തിലുള്ളത്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഈ യൂണിയനുകൾക്കെല്ലാം പൊളിറ്റിക്കൽ കണക്ഷനും ബാക്ക്ഗ്രൗണ്ടും ഉണ്ട്. അവർ അധികാരത്തിൻ്റെ ഇടനാഴികളുമായിട്ട് ബന്ധം സ്ഥാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും ഈ ഒരു പ്രശ്നമുള്ളത്. ഭരിക്കുന്ന പാർട്ടിക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരുന്നത്. അപ്പോൾ ഇതിന് സ്ട്രക്ചറലായിട്ടുള്ള ഈ ഒരു മാറ്റം ഇവിടെ ഉണ്ടാവുക. അതേപോലെ തന്നെ പൊതുമേഖല എന്ന് പറയുന്നത് പലതും ഇപ്പോൾ KSRTC ഒക്കെ ഇവർക്ക് ഈ പ്രൈവറ്റൈസ് ചെയ്യുന്നതിനോട് അത്ര വലിയ അലർജി ആണെങ്കിൽ PPP മോഡലിൽ പോകാമല്ലോ.
Public private.
നമ്മുടെ പിന്നെ കൊച്ചിൻ എയർപോർട്ട്, അതെ, കൊച്ചിൻ എയർപോർട്ട് സിയാലൊക്കെ PPP മോഡലാണ്, വലിയ സക്സസ്ഫുൾ മോഡലാണെന്നാണ് ഇവർ പറയുന്നത്. എന്തുകൊണ്ട് ഇവർക്ക് കുറച്ചും കൂടി ഇന്നോവേറ്റീവായിട്ട് ഒന്ന് മാറി ചിന്തിച്ചുകൂടാ? അതേപോലെ തന്നെ ഈ പറഞ്ഞ KSEB നമ്മുടെ ഇവിടെ അനന്തമായിട്ടുള്ള എന്താ പറയുക, നമുക്ക് പുരോഗതിക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടതാണ് എനർജി എന്ന് പറയുന്നത്. ആ എനർജി ഒരൊറ്റ ഒരു കമ്പനി ഒരു പൊതുമേഖലാ സ്ഥാപനത്തിലേക്ക് കുത്തകവൽക്കരിച്ച് വെച്ചിട്ട് അതിൻ്റെ ഇന്നെഫിഷ്യൻസി മുഴുവൻ കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള ആവറേജ് ഇൻഡസ്ട്രിയൽ ഗ്രോത്തിനെ വരെ ബാധിക്കുന്നുവെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ ഇവിടെ കൂടുതൽ സ്വകാര്യ കമ്പനികൾ വരട്ടെ, അറ്റ്ലീസ്റ്റ് ഇൻഡസ്ട്രികൾക്ക് ഇലക്ട്രിസിറ്റി കൊടുക്കാനെങ്കിലും അനുവദിക്കട്ടെ. പിന്നെ ഫാക്ടറികൾക്കും സ്ഥാപനങ്ങൾക്കും ഇലക്ട്രിസിറ്റി വിൽക്കാനെങ്കിലും ഈ പറഞ്ഞ സ്വകാര്യ കമ്പനികളെ സമ്മതിക്കട്ടെ. അപ്പോൾ അതൊന്നും ചെയ്യാതെ എല്ലാം KSEBയുടെ കയ്യിൽ അടച്ചു വെക്കുകയും KSEBക്ക് ഇന്നോവേഷൻസ് ചെയ്യുന്നതിനും ഇന്നോവേറ്റീവ് ആവുന്നതിനും ഒക്കെ പരിമിതികളുണ്ടാവുകയും വലിയ നഷ്ടം ഓരോ വർഷവും നഷ്ടം കുമിഞ്ഞു കൂടുകയും ചെയ്യുമ്പം ഇതാരുടെ തലയിലാണ് വരുന്നത്? ഇത് ജനങ്ങളുടെ, നമ്മുടെ ബാധ്യതയായി മാറുക. അപ്പം നമുക്കതുകൊണ്ട് ബെറ്റർ സർവീസ് KSEBന്ന് കിട്ടുന്നുണ്ടോ, കുറഞ്ഞ കറണ്ട് കിട്ടുന്നുണ്ടോ എങ്കിൽ നമുക്ക് സഹിക്കാമായിരുന്നു. ഇത് രണ്ടും ഇല്ല. പകരം ഈ കൂടിയ വൈദ്യുതി നിരക്കും കൊടുക്കണം, പുവർ സർവീസും കിട്ടും.
പണവും കൊടുക്കണം.
അതുകൂടാതെ ഈ വരുന്ന 1300 കോടി രൂപ കണ്ടാണ് KSEBയുടെ ബാധ്യത. ഇത് മുഴുവൻ നമ്മുടെ നികുതി പണത്തിൽ നിന്ന് പോകും. അപ്പം നമ്മൾ പെട്രോൾ അടിക്കുന്നതും നമ്മൾ ബിസ്ക്കറ്റ് കൊച്ചിന് മേടിക്കുന്ന പൈസയെന്നും ഒക്കെയാണ് ഈ പൈസ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതൊരു അടിസ്ഥാനപരമായ പ്രശ്നം, ഉപഭോക്താക്കളെ കൺസിഡർ ചെയ്യാത്ത അവസ്ഥ.
അപ്പോൾ ഇത്
എനിക്കറിയാം, അതിഭീകരം 200 ഇരട്ടിയോളം അധികമായി നികുതി കൊടുത്തിട്ടാണ് ഇവിടെയുള്ള സാധാരണക്കാർ മദ്യം മേടിക്കുന്നത്. ഞാൻ മദ്യത്തെ പ്രോത്സാഹിപ്പിക്കില്ല, എങ്കിൽ പോലും നമ്മളൊരു പ്രൈവറ്റ് സെക്ടറിൽ ഉപഭോക്താക്കളെ സ്വീകരിക്കുന്നതും ഇവർ ഈ പെരുവഴിയിലും മഴയത്തും വെയിലത്തും ഒക്കെ നിന്ന് ക്യൂ നിന്നിട്ടാണ് ഈ പൊന്നുവില കൊടുത്ത് ഇങ്ങനെയുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. KSRTCയിലേക്ക് നോക്കൂ, അത് സർവീസും ഒരു പ്രധാന പ്രശ്നമാണല്ലോ.
അതെ അതെ
നമുക്ക് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളെ കുറിച്ചുള്ള പലരും അഡ്രസ് ചെയ്യാതെ പോകുന്ന ഒരു വിഷയം കൂടിയാണത്.
തീർച്ചയായിട്ടും. ഈ പിന്നെ സർവീസസ്, ബെവ്കോയുടെയൊക്കെ സർവീസസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മദ്യം മേടിക്കുന്ന ആൾക്കാരെ പരമപുച്ഛമാണ്.
ഉം,
എന്നാൽ അവർ മദ്യം മേടിക്കുന്നതുകൊണ്ടാണ് അവിടെ ഇരിക്കുന്ന ഓരോ ജീവനക്കാരന് ശമ്പളം കിട്ടുന്നതെന്നുള്ളൊരു ഉത്തരവാദിത്വമില്ല.
ഉം,
പിന്നെ അവിടെ വരുന്ന ആൾക്കാരും ആ ഒരു എക്സ്പെക്ടേഷനിലാണ് വരുന്നത്. Because ഇത് കാലങ്ങളായിട്ട് അവർ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നതാണ്. ഇടയ്ക്കൊരു സൂപ്പർ മാർക്കറ്റ് പോലെ ഇവർ വെച്ചിരുന്നു.
ഉം,
പാലായിലൊക്കെ ഞാനൊക്കെ പോയി ഈ സൂപ്പർ മാർക്കറ്റ് പോലെ. അപ്പോൾ അവിടെയും നമ്മൾ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ നമ്മൾ കാണുന്ന ഇപ്പൊ സ്വകാര്യ പിന്നെ ബിവറേജ് ഇതുള്ള സ്ഥലങ്ങളിൽ വിൽക്കുന്ന സ്ഥലങ്ങളെന്ന് പറയുമ്പം അത് കുറെ കൂടെ ക്ലീൻ ആയിരിക്കും, നീറ്റ് ആയിരിക്കും, അവിടെ കുറെ കൂടെ എല്ലാം ഓർഗനൈസ്ഡ് ആയിരിക്കും, അവിടെ കുറെ കൂടെ കസ്റ്റമർ സർവീസ് ഉണ്ടായിരിക്കും. ഇതൊന്നുമില്ല. ഇതിൻ്റെ നാലിരട്ടി പൈസ ഇവിടെ കൊടുക്കുകയും വേണം, ആ സർവീസ് നമുക്ക് കിട്ടുന്നുമില്ല.
ഉം,
മാത്രമല്ല ഇത്രയും പൈസയെല്ലാം കൊടുത്ത് ഇത്രയും കുടിയന്മാരെല്ലാം സഹകരിച്ചിട്ടും ഈ bevco നഷ്ടത്തിലായിരുന്നു കഴിഞ്ഞ കൊല്ലമൊക്കെ.
ഉം,
ഇതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ കോമഡി. അപ്പോൾ ഈ പൈസയൊക്കെ എത്ര നഷ്ടം വരാൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ 200% കൊടുക്കുന്നത് ടാക്സാണ്. ടാക്സ് പോകുന്നത് സർക്കാരിലേക്കും ബെവ്കോയ്ക്ക് കിട്ടുന്ന പ്രോഫിറ്റ് മാർജിൻ ചിലപ്പോൾ 10% 15% കൊണ്ടുള്ളൂ ഒരു കുപ്പിയിൽ.
ഉം, ഉം.
ഒരു ഫുൾ ബോട്ടിൽ 1 ലിറ്ററൊക്കെ വയ്ക്കുമ്പോൾ 15% അല്ലെങ്കിൽ 10% അവരുടെ പ്രോഫിറ്റ് മാർജിൻ ഉള്ളൂ. പക്ഷേ ബാക്കി വരുന്ന 200% വാറ്റടിച്ച് സർക്കാർ കൊണ്ടുപോവാണ്.
അതെ.
രണ്ടും സർക്കാരാണ്. ഒന്ന് പബ്ലിക് സെക്ടർ, പൊതുമേഖലാ സ്ഥാപനമാകുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള പ്രോഫിറ്റ് മാർജിൻ ഉണ്ട്, അവർക്കതേ എടുക്കാൻ പറ്റുള്ളൂ. മറ്റേത് സർക്കാരിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആൾക്കാർക്ക് പലർക്കും ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, 200% കൊടുത്തിട്ടും ഇതെങ്ങനെ നഷ്ടത്തിൽ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ ഈ 200% പോകുന്ന സർക്കാരിൻ്റെ പൊതുഖജനാവിലേക്കും 15% അല്ല 10% ബെവ്കോയ്ക്കും പോകുന്നത്.
വേറൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഇവിടെ ഇൻവെസ്റ്റേഴ്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായും ലാഭം ലഭിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും.
ഇതാണ് ഇതിനകത്തൊരു സംഭവം.
അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസവുമായിരിക്കും. പക്ഷേ കേരളത്തിന്റെ പൊതു ഇടം എന്ന് പറയുന്ന ഒരിക്കലും ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചൊരു നല്ല ഏരിയ അല്ല. ഇപ്പൊ നമ്മൾ ഒരുപാട് വായിച്ചിട്ടുണ്ട്. ഇപ്പം ഏറ്റവും ചെറിയ ഉദാഹരണം ഉജാല എന്ന് പറഞ്ഞ കമ്പനി ഇവിടെ തൃശ്ശൂരിൽ ആരംഭിച്ചാണ്. പക്ഷെ അവരെന്ത് ചെയ്തു? നാട് വിട്ടുപോയി ഇവിടുത്തെ ട്രേഡ് യൂണിയൻ ഗുണ്ടായിസം കാരണം. നമ്മൾ കിറ്റക്സിന്റെ വാർത്തകൾ കാണുന്നു. ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് ഇപ്പം ബാംഗ്ലൂരും ഹൈദരാബാദും ഇരിക്കേണ്ട IT hub മുഴുവൻ കേരളത്തിൽ വരേണ്ടതായിരുന്നു. ഈ ട്രേഡ് യൂണിയൻ ഗുണ്ടായിസം എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റേഴ്സിനെ തിരിച്ചോടിക്കുന്നത്?
ട്രേഡ് യൂണിയനുകളുടെ ഒരു കോൺസെപ്റ്റ് ബേസിക്കലി തുടങ്ങുന്നത് പഴയ കാലഘട്ടത്തിൽ നമ്മൾ IV ശശിയുടെയൊക്കെ സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ?
ഉം,
കമ്പനി മുതലാളി വരുന്നു, അവിടെ കമ്പനിയിലെ തൊഴിലാളികളെ പീഡിപ്പിക്കുന്നു, തൊഴിലാളിയുടെ നേതാവിൻ്റെ ഭാര്യയെ ബലാത്സംഗം ചെയ്യുന്നു, തൊഴിലാളി നേതാവ് പ്രതികാരം ചെയ്യുന്നു, ഇങ്ങനത്തെ കുറേ സെറ്റ് ഓഫ് സിനിമകൾ.
ഉം. കമ്പനി പൂട്ടിക്കുന്നു.
കമ്പനി പൂട്ടിക്കുന്നു. അത് കമ്പനി പൂട്ടിക്കുമ്പോൾ നമ്മളെല്ലാം എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നു. <laughs> അപ്പോൾ നമ്മളെല്ലാവരും ഇതിനെ കോൺട്രിബ്യൂട്ട് ചെയ്യാതെ നമ്മുടെ സൈക്കോളജിക്കലി നമ്മളെ അതിനൊരു ഇതാണ് ഒരു, അതായത് നമ്മൾ നമ്മുടെ അവകാശങ്ങൾ, തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് സമരം ചെയ്യുക, അതാണ് നമ്മുടെ തലയിലേക്ക് വന്നിരിക്കുക.
ഉം, ഉം,
അവകാശ ലംഘനങ്ങൾക്കെതിരെ സംഘടിക്കുക.
ഉം,
പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഏതൊരു തൊഴിൽ സ്ഥാപനത്തിനും അതിൻ്റേതായിട്ടുള്ള മാർക്കറ്റ് ഡൈനാമിക്സിനകത്ത് നിന്നുകൊണ്ട് മാത്രമേ ശമ്പളം കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം,
അതേപോലെ എല്ലാ ക്വാർട്ടറുകളിലും പ്രോഫിറ്റുകൾ ഉണ്ടാവണമെന്നില്ല. പ്രോഫിറ്റുകൾ ബിസിനസ് എന്ന് പറയുന്നത് സൈക്ലിക്കലാണ് മിക്ക ബിസിനസ്സുകളും, പ്രത്യേകിച്ച് കൺസംപ്ഷൻ പോലെയുള്ള കാര്യങ്ങൾ.
ഉം, ഉം,
അപ്പോൾ സൈക്ലിക്കലായിട്ടുള്ള ബിസിനസ്സിന് എല്ലാ മാസവും എല്ലാ വർഷത്തിലെ 365 ദിവസവും ഒരുപോലെ പ്രോഫിറ്റ് ഉണ്ടാവില്ല. ചില മാസങ്ങളിൽ നഷ്ടത്തിൽ പോകും. അപ്പോൾ ഇവിടെ ഇതെല്ലാം മനസ്സിലാക്കി മാനേജ്മെൻറ്റുമായിട്ട് വളരെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ആണ് ശരിക്കും തൊഴിലാളി സംഘടനകൾ പ്രവർത്തിക്കേണ്ടത്. പക്ഷേ നമ്മൾ ഈ പൂട്ടിച്ച സ്ഥാപനങ്ങളുടെ എല്ലാ സമരങ്ങളുടെയും ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും ഈ തൊഴിൽ സമരങ്ങളെ നിയന്ത്രിക്കുന്നത് പുറത്തു നിന്നുള്ള ശക്തികളായിരിക്കും. പുറത്തു നിന്നുള്ള ആളുകൾ ഈ തൊഴിലാളികളെ ഹൈജാക്ക് ചെയ്യും, അല്ലെങ്കിൽ തൊഴിലാളികളെ ഇൻഫ്ലുവൻസ് ചെയ്യും, അവരെ മാനേജ് ചെയ്യും. നിങ്ങൾ ചെയ്തു, ഞങ്ങൾ പിറകിലുണ്ട്, മേടിച്ചു തരാം നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിക്കുകയും അങ്ങനെ അവർ സമരത്തിനിറങ്ങുകയും പിന്നെ അതൊരു ഈഗോ പ്രശ്നമായി മാറുകയും പിന്നെ അതിൽ നിന്ന് പിന്നോട്ട് മാറാതെ പറ്റാതെ വരികയും അവസാനം ഈ സ്ഥാപനം ഇവിടുന്ന് പൂട്ടിക്കെട്ടി മുതലാളി വേറെ സ്ഥലത്തേക്ക് പോവുകയും ചെയ്യുകയാണ് ചെയ്യുന്നത് പലപ്പോഴും. അപ്പോൾ ഇവിടെ മാനേജ്മെൻറ്റുമായിട്ടൊരു ഹെൽത്തി റിലേഷൻ, ഇപ്പോൾ നമ്മൾ പറയേണ്ടത് ഏറ്റവും നല്ല തൊഴിലാളി യൂണിയനുകളുള്ള ഒരു രാജ്യമാണ് ജർമ്മനി എന്ന് പറയാറുണ്ട്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ തൊഴിലാളി യൂണിയനും മാനേജ്മെൻറ്റും ഇരിക്കും. ഈ വർഷത്തെ നമ്മുടെ ബിസിനസ് എന്തൊക്കെയാണ്, നമ്മൾക്ക് എങ്ങനെ പ്രൊഡക്ടിവിറ്റി കൂട്ടാം, അങ്ങനെ പ്രൊഡക്ടിവിറ്റി കൂട്ടി ഒരു ഇത്ര പ്രോഫിറ്റ് ഉണ്ടാക്കുമ്പോൾ എത്ര ബോണസ് ജീവനക്കാർക്ക് കൊടുക്കാൻ സാധിക്കും, ഇങ്ങനെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിസ്കഷൻ നമ്മുടെ പിന്നെ ബിസിനസ്സിൻ്റെ മാനേജ്മെൻറ്റുകളെ കുറിച്ച് തൊഴിലാളി നേതാക്കൾക്ക് അറിഞ്ഞിരിക്കണം. അതായത് ബിസിനസ് മാനേജ്മെൻറ്റും അറിയാവുന്ന തൊഴിലാളി നേതാക്കളായിരിക്കണം, ആ മാർക്കറ്റ് ഡൈനാമിക്സ് അറിയാവുന്ന തൊഴിലാളി നേതാക്കളായിരിക്കണം അവിടെ ഉണ്ടാവേണ്ടത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഈ പൂട്ടിപ്പോയി എന്ന് പറയുന്ന സ്ഥാപനങ്ങളിൽ മിക്കയിടത്തും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്ത അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഗ്രാഹ്യമില്ലാത്ത ആളുകൾ പലപ്പോഴും വളരെ ഇമോഷണലായിട്ട് പ്രതികരിക്കുകയും പുറത്തു നിന്നുള്ള ബാഹ്യശക്തികളുടെ പ്രേരണയിൽ ഈ സമരത്തെ മുന്നോട്ട് നയിക്കുകയും അത് ഡിസ്ട്രക്ഷനിലേക്ക് പോവുകയും ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അത് ആണ് ശരിക്കും നമ്മൾ മാറ്റിയെടുക്കേണ്ടത്. ആ ഒരു കൾച്ചർ മാറ്റിയെടുക്കണം. ഞാനിതാണ് പറഞ്ഞത്, വിദ്യാഭ്യാസം കുട്ടികളിലെ തൊട്ട് ഇത് ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള ബോധ്യങ്ങൾ നമ്മുടെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. അത് നമ്മുടെ SFI തൊട്ട് തുടങ്ങുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ തൊട്ട് തുടങ്ങുന്ന അവരുടെ തൊട്ടുള്ള ഈ ഒരു ചിന്തകൾ, കൾച്ചർ, ഇതിനെക്കുറിച്ചുള്ള ധാരണകൾ എല്ലാം തന്നെ പൊളിച്ചെഴുതിയെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ രീതിയിലേക്ക് സമൂഹം പരിവർത്തനം ചെയ്യുള്ളൂ.
വളരെ വ്യക്തമാണ്. ഇനി ഏതെങ്കിലും തരത്തിൽ നമുക്കറിയാം നമ്മുടെ കടബാധ്യത നമ്മുടെ തലയ്ക്ക് മുകളിൽ വാളുപോലെ നിലനിൽക്കുകയാണ്. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ നികുതി പണമാണ് അവർ കാണുന്നത്. അതിനുവേണ്ടി അവർ ചിലപ്പോ നാളെ ഉറപ്പായും ഏതെങ്കിലും തരത്തിലുള്ള മേഖലകളിലെല്ലാം നികുതി വർദ്ധിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഏതെങ്കിലും ഘട്ടത്തിൽ കേരളത്തിന് രക്ഷപ്പെടാൻ പറ്റുമോ പ്രവീൺ? അതുകൂടെ ചോദിക്കണമല്ലോ.
രക്ഷപ്പെടാനൊക്കെ പറ്റും തീർച്ചയായിട്ടും. കേരളം അങ്ങനെ പിന്നെ കൈവിട്ടു പോയെന്നൊന്നും ഞാനൊന്നും കരുതുന്നില്ല. കേരളത്തിന് രക്ഷപ്പെടാൻ സാധിക്കും. പക്ഷേ നമ്മുടെ ചെറുപ്പക്കാർ ഇവിടുന്ന് നാട് വിട്ടു പോകുന്നു. നാട് വിട്ടു പോകുന്നത് നല്ലതാണെന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ എങ്ങനെയായാലും നമ്മുടെ ആഭ്യന്തര അങ്ങനെ നാട് വിട്ട് കുറേ ആൾക്കാർ ഇവിടുന്ന് പോകുമ്പോൾ ഇങ്ങോട്ട് കുറേ ആൾക്കാർ വരണമല്ലോ.
അതെ.
അങ്ങനെ വരുമ്പോഴാണല്ലോ നമ്മുടെ നാട് കൂടുതൽ ഇപ്പം ഗൾഫ് രാജ്യങ്ങൾ ഇവിടെ ആൾക്കാർ വന്ന് പണിയെടുത്ത് ഈ രാജ്യത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. പലതും അതിൽ ഭൂരിപക്ഷവും മലയാളികളായിരുന്നു. അപ്പോൾ നമ്മൾ മലയാളികൾ വിദേശത്തേക്കൊക്കെ പോകുന്നതിൽ ഒരു കുഴപ്പമില്ല, അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യമാണ്. പക്ഷേ അങ്ങനെ പോകുമ്പം നമ്മുടെ സംസ്ഥാനത്തേക്ക് ആൾക്കാർ വരണം. അങ്ങനെ വന്ന് നമ്മുടെ എക്കണോമിയെ ചലിപ്പിക്കണം. അങ്ങനെ ചലിപ്പിച്ച് നമ്മുടെ സംസ്ഥാനം മുന്നേറണം. അതിനുള്ള പദ്ധതികളാണ് നമ്മൾ ആവിഷ്കരിക്കേണ്ടത്. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് നാട്ടിൽ തന്നെ സംരംഭങ്ങൾ തുടങ്ങാനും അതേപോലെ തന്നെ വളരെ ഇന്നോവേറ്റീവായിട്ട് ചിന്തിക്കാനും ആ ഒരു രീതിയിലേക്ക് അവരുടെ സാമ്പത്തിക കാഴ്ചപ്പാടുകളെ മാറ്റിമറിക്കുന്ന രീതിയിലേക്ക് രാഷ്ട്രീയവും സാമൂഹ്യവും പരിണമിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ പറഞ്ഞൊരു നേട്ടത്തിലേക്ക് എത്താൻ സാധിക്കൂ. പക്ഷെ അത് സാധിക്കുമെന്ന് തന്നെയാണ് എനിക്ക് എൻ്റെ ഒരു പ്രതീക്ഷ.
വളരെ വ്യക്തമാണ് പ്രവീൺ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ. കേരളത്തിന്റെ അതിഭീകരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷെ അതേസമയം തന്നെ വലിയ സാംസ്കാരികപരമായിട്ടുള്ള ന്യൂനതകൾ നമ്മൾ ഇതിൽ നിന്ന് പിന്നോട്ടടിക്കുകയാണ്. ഒരുപാട് സന്തോഷം പ്രവീൺ നമ്മളോട് സംസാരിച്ചത്.
Thank you.